KODAKARA Sahrudaya college of advanced സ്റ്റഡീസിൽ 8 അടി ഉയരത്തിൽ നിർമ്മിച്ച മഹാബലി പ്രതിമ കൗതുകമാകുന്നു. ശ്രാവണ പൗർണമി എന്ന പേരിൽ കോളേജിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് മഹാബലി പ്രതിമ ഒരുക്കിയത്. College associate executive director Father Doctor Joji Kallingal പ്രതിമ അനാച്ഛാദനം ചെയ്തു. കോളേജിലെ രൂപം സദസ് കൺവീനർ അന്ന ജാക്വലിന്റെ നേതൃത്വത്തിൽ BA graphics വിദ്യാർത്ഥികളായ S Mithuna G, Madhav ER, Sreelakshmi Saseendran, BSc geology വിദ്യാർത്ഥിയായ ശ്രേയ സുരേഷ് എന്നിവർ ചേർന്നാണ് പ്രകൃതിദത്ത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് മഹാബലിയുടെ ശില്പം നിർമ്മിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഭക്ഷ്യവസ്തുക്കളുടെയും തുണിത്തരങ്ങളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വിപണനമേളയും ഫുഡ് ഫെസ്റ്റും സഹൃദയയിൽ സംഘടിപ്പിച്ചു. തുടർന്ന് വഞ്ചിപ്പാട്ട്, ഓണക്കവിത, ക്ലേ മോഡലിംഗ്, പെയിന്റിംഗ് കോമ്പറ്റീഷനുകളും സംഘടിപ്പിച്ചു. Sahrudaya College of Advanced Studies executive director Father Doctor Davis Chenginiyadan, principal Doctor Joy KL, vice principal Doctor Karuna K, finance officer Father Sibin Vazhappally എന്നിവർ നേതൃത്വം നൽകി.
ആകും തന്റെ ആരോമൽ പെണ്ണാകും തന്റെ താടകിയെ നിരോ ആ തകതൈ തകതൈ തകതകതോം തകതേം ആരോമൽ പെണ്ണാകും തന്റെ ആരോമൽ പെണ്ണാകും തന്റെ താടകിയെ നിരൂപിച്ചേ ആരോമൽ പെണ്ണാകും.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ ലൈക്ക് ബട്ടൺ അമർത്തിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്.